ഈ കാണുന്ന activa നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇരുപത്തെട്ട് വരെ സുന്ദരമായിട്ട് ഓടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പഴയൊരു activa നമ്മുടെ കയ്യിലുള്ളത്. രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഈ രണ്ടായിരത്തി എട്ട് മോഡൽ Activa സിംഗിൾ ഓണറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. അത് ആ ചേട്ടൻ മേടിച്ചിട്ട് ഇപ്പം അത് കൊടുക്കുകയാണ്. ടെസ്റ്റ് നടത്തിയതിന് ശേഷമാണ് ആളത് കൊടുക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഇതിൽ ഓടി കിലോമീറ്ററൊക്കെ കാണിക്കുന്നത് എഴുപത്തെട്ടായിരം ആണെങ്കിലും അതിൻ്റെ ഇടയിൽ മറ്റേ കേബിളൊക്കെ പൊട്ടുക നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. എങ്കിലും ഇത് ആ ചേട്ടൻ സ്വന്തമായി വാങ്ങി അതിൻ്റെ അന്നത്തെ സർവീസ് ബുക്ക് വരെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ആൾ കളഞ്ഞിട്ടില്ല. പിന്നെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ആദ്യം തന്നെ ടെസ്റ്റിനെ കുറിച്ച് പറയാം. ഇരുപത്തെട്ട് വരെ ടെസ്റ്റ് നടത്തി പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. ഇൻഷുറൻസ് ആണെങ്കിൽ രണ്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടാം മാസം എടുത്തതാണ്. അപ്പോൾ അടുത്ത വർഷം രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം വരെ തന്നെയാണ് പൊല്യൂഷൻ ഉള്ളത് കേട്ടോ. വണ്ടി ടെസ്റ്റ് നടത്തിയാണ് കാരണം പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തി, എന്നിട്ട് പറയാം, ഒരു ചെറിയ പൈസയ്ക്ക് കിട്ടാവുന്ന ഒരു ചെറിയ വണ്ടി എന്ന നിലയ്ക്ക് നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇത്തരം വണ്ടികൾ അല്ലെങ്കിൽ ഇത്തരം കാലപ്പഴക്കമുള്ള വണ്ടികൾ ഒരുമാതിരിപ്പെട്ട ആകെ ബോറായിട്ടിരിക്കുന്നുണ്ടാവും. ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാണുന്നുണ്ടോ ഈ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇതിനല്ലാതെ രണ്ട് മിററുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ പാർട്സുകൾ കിട്ടാണ്ട് തന്നെ വേറെ എവിടുന്നെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടി മേടിച്ച് വയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ടയർ പുത്തൻ ടയറാണ്. ഫ്രണ്ട് ടയറും പുതിയതാണ്, അതുപോലെ തന്നെ ബാക്കും പുതിയ ടയറുകളാണ് കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെയൊക്കെ ദ്രവിച്ച് പോകാറുണ്ട് ഇങ്ങനത്തെ വണ്ടികൾ. ഇതൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കുഴപ്പം ഞാൻ പറഞ്ഞുതരാം എന്നിട്ടാന്നുള്ളത്. ഇത് ഫ്രണ്ട് വൈസറിൻ്റെ ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പൊട്ടലുണ്ട്. പിന്നെ ഉള്ളത് ഇത് ഇവിടുത്തെ ഒരു സംഭവം കണ്ടോ, ഈ ഭാഗം ഇത് മാത്രമാണ് ഒരു എന്തെങ്കിലും സംഗതിയായിട്ട് തോന്നുന്നു. പിന്നെ ദേ നമ്മുടെ മെയിൻ ഭാഗം ഇത് ഇവർ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങ് തുരുമ്പ് കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോം നിങ്ങൾ എനിക്ക് തോന്നുന്നത് ഇത് മാറ്റേണ്ടി വരും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത് നന്നായി വൃത്തിയായിട്ട് പെയിൻറ് പെയിൻ്റ് അടിച്ചിട്ട് കാര്യമില്ല. ഇത് അവിടെ ഇവിടെ കയറ്റിയതേ ഹോള് വീണുണ്ട്. അപ്പോൾ പിന്നെ ഇത് മാറ്റിയായിരിക്കും നന്നാവുക. പ്ലാറ്റ്ഫോം പട്ടാളത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ വില കൊടുക്കാണ്ട് കിട്ടും. ഇത് മാത്രമായിട്ടോ തുരുമ്പായിട്ട് ഈ വണ്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു കുഴപ്പമൊന്നും പറയാൻ മാത്രം. പിന്നെ ബ്ലാക്ക് സൈഡ് ഗ്രില്ലൊക്കെ ഉണ്ട് ഇതിന്. ഈ സൈഡിലൊന്നും പൊട്ടിയിട്ടില്ല. അവിടെ കണ്ടോ ഇത് പോയില്ലായിരുന്നു, അവിടെ ഇതില്ല. അപ്പോൾ അതിന് ഭാഗം മാത്രമാണ് മാറ്റി വെക്കേണ്ടി വരുള്ളൂ. വണ്ടി ഓടിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. ഓടിച്ച് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. ഇത്ര വർഷം പഴക്കമുണ്ടായിട്ടും അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടിയാണ്. വണ്ടി ഇരിക്കുന്നേ നമ്മുടെ Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇനി സെൽഫൊക്കെ നല്ല വൃത്തിയായിട്ട് എടുക്കുന്നതാണ്. ഞാൻ ഓണാക്കി കാണിച്ചു തരാം കേട്ടോ. തൊടുമ്പോഴേക്കും സെറ്റാണ്. സൗണ്ട് വേണമെങ്കിൽ കേട്ടോ.
വേറെ കുഴപ്പമൊന്നുമില്ല, ഇവരും ഇലക്ട്രിക്കിലേക്ക് മാറുകയാണ്, അതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ ആക്റ്റീവ, അല്ലെങ്കിൽ ചെറിയ ആക്റ്റീവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിലയിൽ ഒരു ആക്റ്റീവയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഒരു സിംഗിൾ യൂസ് വണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതും ആൾ തന്നെയാണ് ഓടിച്ചിട്ടുള്ളൂ. ആൾ വിദേശത്തേക്ക് കയറുന്ന അപ്പോൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചായിരുന്നൊരു വണ്ടി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വിലയിൽ വലിയ കുഴപ്പമില്ലാത്ത ഇടിയും അടിയൊന്നും നടക്കാത്ത ഒരു വണ്ടിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ വിശ്വസിക്കാവുന്നതാണ്. വന്ന് ഓടിച്ച് നോക്കുക, വിലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പം പതിനെട്ട് അഞ്ഞൂറാണ് ഇതിൻ്റെ ഓണർ പറയുന്ന ഇതിൻ്റെ ഒരു ആസ്കിങ് പ്രൈസ് എന്ന് പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ സാധ്യമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെല്ലറെ വിളിക്കാം. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചിട്ട് ആൾ ഉറപ്പായിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുന്നതാണ്. അപ്പോൾ ഇൻഷുറൻസ് അടുത്ത കൊല്ലം ഫെബ്രുവരി വരെ ഉണ്ട്, പൊല്യൂഷൻ അടുത്ത കൊല്ലം ജനുവരി വരെ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഇതിൻ്റെ എല്ലാ പേപ്പറുകളും ഉണ്ട്. Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ ഈ നമ്പറിൽ വിളിച്ചോടാ.